ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. എല്ലാവർക്കും ജുമാ മുബാറക്ക്. അപ്പോൾ വെള്ളിയാഴ്ച നമ്മൾ രാവിലെ തന്നെ ഇങ്ങനെ ഒരു പരിപാടിയാണ് കേട്ടോ. വെള്ളിയാഴ്ച നല്ല 2-3 ദിവസം, ആഴ്ചയിൽ 2 ദിവസമൊക്കെ ഇങ്ങനെ എടുക്കും ഞാൻ പൊടി കൂടുകയാണെങ്കിൽ. അപ്പോൾ പ്രിയമുള്ള ചങ്കാളോട് പറയാനുള്ളത് എന്താണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്ത് കാണുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ്, യാ അയ്യുഹന്നാസ് ഊസീക്കും ഇബാദല്ലാഹ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പിടിക്കുമ്പോൾ ഒരാ നല്ല വേദന ഇങ്ങനെ കുമ്പിട്ട് കുമ്പിട്ട് ഇങ്ങനെ ഇതാക്കി വരുമ്പോൾ പിന്നെ ഈ വന്നിട്ട് ഇരുന്നിട്ട് മുസാബിൻ്റെ പെട്ടികളും ഇതൊക്കെ തുടച്ച് ക്ലിയറാക്കി വരുമ്പോഴേക്കിന് കുറച്ച് നേരമാവും കേട്ടോ. അപ്പം ഇങ്ങനെ ഈ ഇതിലിങ്ങനെ എല്ലാ പൊടിയും വരും. അതിലിടയ്ക്ക് ചിലവർ വന്നുങ്ങാണ്ട് ആ അങ്ങനെ ഇങ്ങനെയെന്ന് പറയണവരുണ്ട്. കമ്മിറ്റി കാര്യമൊന്നും ഇല്ലല്ലോ ഇവിടെ, മുതലാളി തന്നെയാണ്. അല്ല എന്നാലും ചിലപ്പോൾ പെട്ടെന്ന് ആരെങ്കിലും വന്നുങ്ങാണ്ട് പറയും അത് അപ്പടി ഇത് ഇപ്പടി ആന ചേമ്പ് കുതിര എന്നൊക്കെ പറയണവരുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയമുള്ള ചങ്കളോട് പറയണത് വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. അപ്പോൾ ഇതൊക്കെ ഒരു ബർക്കത്തുള്ള പണിയാണ് കേട്ടോ. ഇത് മഹത്തായ പണിയാണ്. ഊര വേനാകുമ്പോൾ കണ്ടില്ല നിങ്ങൾ ഊരൊക്കെ ഒരു വളവൊക്കെ പിടിച്ചിക്കണിൻ്റെ ഇങ്ങനെ കുമ്പിട്ട് കുമ്പിട്ട് ഇതിങ്ങനെ നീക്കണ്ടേ ഒരുപാട്. അപ്പോൾ ഒന്ന് നടക്കും ചെയ്യും. വെള്ളമൊക്കെ ഇഷ്ടംമാതിരി കൂടെ ഒന്ന് അടിക്കും. ഇങ്ങനെ തല്ലാജ വെള്ളത്തിനുള്ളതാണ്, ഫ്രീസറാണ് എൻ്റെ ഫ്രിഡ്ജ് എന്നറിയില്ലേ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കാം. അപ്പോൾ എല്ലാവർക്കും പള്ളിപ്പണി ഇഷ്ടം. പള്ളിപ്പണി എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ സുഖമല്ലേ, സൂപ്പറാണ്. അത്യാവശ്യത്തിന് മുസാബൊക്കെ ഒന്ന് തുടക്കണം. അങ്ങനെ വെറുതെ ഒന്ന് തട്ടിക്കൊട്ടിയിട്ട് പിന്നെ നമ്മൾ തുണി എടുത്തിട്ടുണ്ടെന്ന് തുടക്കും. കുട്ടികളൊക്കെ റെഡിയാക്കാനുണ്ട്, ഒരുപാട് പണികളുണ്ട്. അപ്പോൾ എല്ലാ ചങ്ങളോടും സ്നേഹത്തോടെ ചോദിക്കുന്നു, എല്ലാവരോടും അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബൈ ബൈ.